ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajas Sainuddin. Welcome back to my channel Dream Traveller. ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവർക്കും ഉപകാരം ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. നമ്മുടെ വീടുകളിലെ നമ്മൾ മൃഗങ്ങളെയൊക്കെ വളർത്താറുണ്ട്. ആട്, കോഴി, മാട്, പൂച്ച, പട്ടി, അങ്ങനെ പല പല മൃഗങ്ങളെ വളർത്താറുണ്ട്. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് നല്ല സെറ്റപ്പായിട്ട് നമുക്ക് കാണാൻ ആഗ്രഹമുള്ളവരാണ്. കാരണം വെച്ചാൽ വണ്ണവും അതേപോലെ ശരീരമൊക്കെ നല്ല കൊഴുത്ത് വരാൻ ആഗ്രഹിക്കുന്നവരായിട്ട് തന്നെ ആരും തന്നെ ഇല്ല. എല്ലാവർക്കും ഉപകാരം ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഞാൻ ഇപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. അതുകൊണ്ടാണ് നിങ്ങളിലേക്ക് വീഡിയോ ഷെയർ ചെയ്യാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നതും. ഈ ഒരു പ്രോഡക്റ്റാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ചാർക്കോൾ. ചാർക്കോൾ എന്ന് പറഞ്ഞാൽ പകുതി പേർക്കും അറിയാം, mean enna. എനിക്ക് ഇപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത് ഈ ഒരു പ്രോഡക്റ്റ് വളരെ ഉപകാരം ചെയ്യുന്നൊരു പ്രോഡക്റ്റാണ്. ഇത് കൊടുക്കേണ്ട രീതി, അതെങ്ങനെയാണ് കൊടുക്കുന്നത്, ഏതൊക്കെ മൃഗങ്ങൾക്ക് കൊടുക്കാം എന്നൊക്കെയുള്ള വീഡിയോ ആണ്. നിങ്ങൾ വീഡിയോ തീർച്ചയായിട്ടും കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും ഒന്നും മറക്കരുത്. ഇത് നമ്മുടെ വീട്ടിലെ ആടുകളാണ് ഈ കാണുന്നത്. അപ്പം ഈ ഒരു മുട്ട ഒരു വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു മാറ്റം കണ്ടോ. ഞാനിപ്പം ഒരു രണ്ടാഴ്ചയായി ഇത് കൊടുത്തിട്ട്. ഈ ചാർക്കോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ മീനെണ്ണയാണ്. ഇത് 400 മില്ലിയാണ്. ഇതിൻ്റെ റേറ്റ് വരുമ്പോൾ 250 രൂപയേ ഉള്ളൂ. ഇത് കൊടുക്കുന്ന രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഇതിന് വിരയ്ക്കുള്ള ഗുളിക കൊടുക്കണം. ഒന്നീ പഴത്തിലോ അല്ലെങ്കിൽ ഡയറക്റ്റോ എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം. കൊടുക്കുമ്പോൾ ഇതിൻ്റെ സൈഡിൽ കൂടെ കൊടുക്കാൻ പോകും, സെൻറ്ററിൽ കൂടെ കൊടുക്കരുത്. അതിനുശേഷം മാത്രമാണ് ഈ ഒരു സാധനം കൊടുക്കേണ്ടത്. വിരയൊക്കെ ഇളകി ശേഷം കൊടുക്കുക. ഒന്നി ഇത് പുളിയരിയാണ്. ഈ പുളിയരിയിലോ അല്ലെങ്കിൽ ഡയറക്റ്റോ വായിലൊഴിച്ച് കൊടുക്കാം. ഇതിന് നല്ലൊരു സ്മെല്ലുള്ളൊരു പ്രോഡക്റ്റാണ് ഇത് കാണുന്നത്. നല്ല സ്മെല്ലാണ്. ചിലപ്പോൾ ഇത് കഴിക്കാൻ ചാൻസ് ഇല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോത്തിനും മറ്റും കൊടുത്തു കഴിഞ്ഞാലും നല്ല സൂപ്പറായിട്ട് ഒരു മാസത്തിനകത്ത് റിസൾട്ട് വരും. ഇതിനെ ഒഴിച്ചിട്ട് പുളിയരിയിൽ ഇങ്ങനെ ഒഴിച്ച് മിക്സ് ആക്കിയിട്ട് ഈ ഒരു മുട്ടൻ്റെ ആണേലും അല്ലെങ്കിൽ പോത്തിൻ്റെ ആണേലും നമ്മൾ കൊടുക്കുമ്പോഴും സെൻറ്ററിൽ കൂടെ കൊടുക്കാൻ നിൽക്കരുത്. ഈ സൈഡിൽ കൂടെ മാത്രമേ കൊടുക്കാവൂ. കൊടുത്തു കഴിഞ്ഞാൽ നല്ല സൈസായിട്ട് നല്ല അടിപൊളിയായിട്ട് വരുന്നതായിരിക്കും. നല്ലൊരു പ്രോഡക്റ്റാണ്. ഞാനിപ്പോൾ ഒരാഴ്ച കൊടുത്തേ ഉള്ളൂ. ഇത് നല്ല അടിപൊളിയായിട്ട് വളർന്ന് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സാധനം മെഡിക്കൽ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നതാണ് ചാർക്കോള്. നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നിടം വരയ്ക്കും.